നമസ്കാരം. എൻ ഡി എ നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ കഴിഞ്ഞ ഏപ്രിൽ മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് ആദ്യമെത്തിയത് തിരുവനന്തപുരത്താണ്. അത് എനിക്ക് രാഷ്ട്രീയ നേർബന്ധം, ശക്തമായ ബന്ധമുറപ്പിച്ചതിന് ശേഷമുള്ള എൻ്റെ വാസം തിരുവനന്തപുരം ജില്ലയിലായതുകൊണ്ടും ഏതാണ്ട് മുപ്പത്തി നാല് വർഷത്തിന് മേലെയുള്ള ഇവിടുത്തെ വാസം, ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ മണവും ഗുണവും എല്ലാം പേറി കൊല്ലത്തെയും ആലപ്പുഴയെയും കേരളത്തെ മുഴുവൻ, കേരളത്തിൻ്റെ ഒരു ഉത്തമ മലയാളി പൗരൻ എന്ന നിലയ്ക്ക് ഭാരതത്തിൻ്റെ എല്ലാ ഭരണഘടനാ വ്യവസ്ഥിതികളെയും എല്ലാം അനുസരിക്കാൻ ബാധ്യസ്ഥനായ, അതിന് മാത്രം മനസ്സുറപ്പ് വരുത്തിയിട്ടുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ ദക്ഷിണ തിരുവനന്തപുരത്ത് ചാർത്തിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിനുശേഷമാണ് തൃശ്ശൂർ സ്വീകരണമുണ്ടായത്. രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ അതിനുപരി രണ്ടായിരത്തി പതിനാറിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്ന ഉത്തമ ഖ്യാതിപൂർണമായ എൻ്റെ നേതാക്കളുടെ ഒരു തീരുമാനത്തിന് അടിസ്ഥാനപ്പെടുത്തി ഒരു എം പി ആയി ആദ്യം വന്നതും തിരുവനന്തപുരത്ത് തന്നെയാണ്. അതൊരു ബന്ധമല്ല, അതൊരു ഉത്തരവാദിത്തം തന്നെയാണ്. അത് ജീവിതാവസാനം വരെയും കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ്. അന്നേരവും ഞാൻ കൊല്ലത്തെയും ആലപ്പുഴയും തൃശ്ശൂരിനെയും കേരളത്തെയും ഭാരതത്തെയും നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെയായിരിക്കും ആ ദക്ഷിണ ഞാൻ വയ്ക്കുന്നത്. അത് മുമ്പോട്ടും അങ്ങനെ തന്നെയായിരിക്കും.
തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് തൃശ്ശൂരിലെ സുമനസ്സുകൾ, സഹൃദയങ്ങൾ നൽകിയ ഏറ്റവും വലിയ ആദരവാണ്, ഏറ്റവും വലിയ തങ്ക കിരീടമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ അവർ ചാർത്തി നൽകിയത്. അതെന്ന് ഭാരതം മുഴുവൻ, ഭാരതത്തിൽ നിന്ന് മറ്റ് അന്യ രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്ന ഭാരതീയരടക്കം അവരുടെ രാജ്യത്തെ ഭരണ സമ്പ്രദായത്തെ ആദരിക്കുന്ന, അവരുമായി സമ്പർക്കമുള്ളതും അല്ലാത്തതുമായ വലിയ ഒരു ലോക സമൂഹം അംഗീകരി അംഗീകരിക്കുന്ന ഒരു നേതൃത്വം, ആ നേതൃത്വത്തിന്റെ ഭരണം അതിൻ്റെ ഭാഗമാകാൻ കൃത്യം പത്ത് വർഷവും നാല് മാസവും, ഏതാണ്ട് നാല് മാസവും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് ഒരു പ്രായമെത്തുമ്പോൾ ഇങ്ങനെ ഒരു പദവിയിലെത്തുക എന്ന് പറയുന്നത് ഈശ്വര നിശ്ചയം മാത്രമാണെന്ന് പറയേണ്ടി വരും. ആ നീ ഈശ്വര നിശ്ചയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ ജില്ലയിലെ മാത്രമല്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, എനിക്ക് പ്രചരണ വേദികളിൽ ഞാനില്ലാത്ത വേദികളിലും വന്ന് അവരുടെ ഹൃദയം അവിടുത്തെ സമ്മതിദായകരുമായി പങ്കുവച്ച് അനേകം സംഘങ്ങളുണ്ട്. രാഷ്ട്രീയമില്ലാത്തത്, രാഷ്ട്രീയം അതും വ്യത്യസ്ത രാഷ്ട്രീയമുള്ളവർ, എൻ്റെ രാഷ്ട്രീയത്തോട് ഒരു അഭികാമ്യത ഇല്ലാത്തവർ, അങ്ങനെ ആയിരക്കണക്കിന് പേരുണ്ട്. എനിക്ക് എല്ലാവരെയും കൂടി ഒരു സംഘമായിട്ട് എനിക്കറിയാം, വ്യക്തിപരമായിട്ട് എനിക്കവരെ അറിയില്ല. അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കാൻ ഇന്ന് ഈ നിമിഷം വരെ അവർ ശ്രമിച്ചിട്ടുമില്ല എന്ന് പറയുന്നത് മഹത്തരമായ പിന്തുണയുടെ ശക്തിയാണ്. അപ്പൊ ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് തൃശ്ശൂരിലെ പാർട്ടി അണികൾ, പ്രവർത്തകർ, അവരുടെ ബന്ധുക്കൾ, അങ്ങനെ തുടങ്ങി ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ചില്വാനം ബൂത്തുകളിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് നമ്മുടെ ഈ ദേശം ഭരിക്കുന്ന ഏറ്റവും ലോകം അംഗീകരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി, അതിലേക്കൊരു എം പിക്ക് വേണ്ടി കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ബൂത്ത് പ്രസിഡന്റുമാരടക്കം ശക്തി കേന്ദ്ര അധികാരികളും പ്രവർത്തകരുമടക്കം ഒന്നര വർഷമായിട്ട് നടത്തിയ, അഹോരാത്രം നടത്തിയ കഠിന അധ്വാനത്തിന്റെ ഫലം തന്നെയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിലും ഇത് ദേശീയത ഒരുപക്ഷെ അംഗീകരിക്കുന്ന ഒരു വലിയ ബൃഹത്തായ പ്രജാബലമാണ്, പ്രജാദൈവങ്ങളാണ് എന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അഭിന അഭിമാനം എത്ര ഉയരത്തിൽ എത്തിച്ചു എന്നുള്ളത് ഇന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. ഞാൻ ഇവിടുത്തെ വിജയ പ്രഖ്യാപനത്തിന് ശേഷം അതിൻ്റെതായ ഡോക്യുമെന്റ്സും ഭരണാധികാരിയെടുത്തുനിന്ന് സ്വീകരിച്ചതിന് ശേഷം പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിലെത്തി ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി നേതാവിനെ തെരഞ്ഞെടുക്കുന്ന അവസരത്തിൽ ഭാരതത്തിലെ ഏതാണ്ട് എൻ ഡി എയിലെ ഘടകകക്ഷികളുടെ ഒക്കെ എം പിമാർ വന്ന് ആലിംഗനം ചെയ്ത മുഹൂർത്തം എന്ന് പറയുന്നത് ആ ആലിംഗനം മുഴുവൻ കേരളത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന മാറി വരുന്ന മനസ്ഥിതിക്കുള്ള ആലിംഗനമായിട്ടാണ് ഞാൻ സ്വീകരിച്ചത്. കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. തൃശ്ശൂര് ഉറപ്പിച്ച് കഴിഞ്ഞും തിരുവനന്തപുരം എന്ന് പറയുന്നത് എങ്ങനെ മറക്കും എന്ന് ചോദിച്ച വലിയൊരു പ്രവർത്തക സംഘം ഇവിടെയുമുണ്ട്. ഒരാളൊഴിയാത്ത ആ ഏറ്റവും വലിയ സംഘം. അതിന് ഞാൻ എൻ്റെ തെരഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലൊക്കെ കൊടുത്ത വാഗ്ദാനം ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുകയാണ്. തൃശ്ശൂർക്കാർ ജയിപ്പിച്ചു വിടുന്ന എം പി നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഞാൻ തൃശ്ശൂരിൽ ഒതുങ്ങും, ഞാൻ കേരളത്തിന്റെ എം പി ആയി വർത്തിക്കും എന്നത് വെറും വാക്കല്ല. അതിൽ ഓരോ ദിനവും ഓരോ നിമിഷവും ഊന്നിയുറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ്. മാത്രവുമല്ല, തമിഴ്നാട്ടിൽ അവിടെ നിന്ന് രണ്ടോ മൂന്നോ എം പിമാർ വരുമെങ്കിൽ പോലും ഒരു വലിയ സംസ്ഥാനമായതുകൊണ്ട് എൻ്റെ ശ്രദ്ധ തമിഴ്നാട്ടിലുമുണ്ടാവും എന്ന് പറഞ്ഞതിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല. അങ്ങനെ തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം. അങ്ങനെ ആവണം എന്ന പ്രവർത്തനത്തിലാണ് ഞാൻ ഇപ്പോഴും ഹൃദയപരമായി ഊന്നി നിൽക്കുന്നതെങ്കിലും ഇപ്പോൾ ഏൽപ്പിച്ച് എൻ്റെ പെർസ്പെക്റ്റീവിൽ പറയുകയാണ്, അധിക ഭാരം എന്ന് പറയുന്നത് അതിലും വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് എന്നെ തള്ളിവിട്ടിരിക്കുന്നത്. അതെൻ്റെ നേതാക്കളോടുള്ള എൻ്റെ ബാധ്യതയായി, എൻ്റെ ബഹുമാനമായി, റെസ്പെക്റ്റായി ഞാൻ കൃത്യമായി നിർവഹിക്കുവാനും ഓരോ മലയാളിക്കും, നമ്മുടെ എതിർകക്ഷികളെന്ന് പറയപ്പെടുന്ന മലയാളിക്ക് പോലും, ഓരോ കുടുംബത്തിനും ഓരോ കുടുംബത്തിലെയും ഓരോ അംഗത്തിനും ഒരു മലയാളി മന്ത്രിയുടെ കുടുംബക്കാർ ഞങ്ങൾ മലയാളികളെന്ന് പറയുന്ന അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിക്കുന്ന തരത്തിൽ എൻ്റെ പ്രവർത്തനത്തിന്റെ തിളക്കം ഞാൻ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കും അവസാനം വരെയും എന്ന് മാത്രം വാഗ്ദാനം ചെയ്യുന്നു.